അഞ്ച് രൂപയായി. മകനെതിരെയുള്ള ഇ ഡി സമൻസ് വിവാദത്തിൽ ആദ്യമായി പ്രതികരിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. മകൻ വിവേക് കിരണിന് ഇ ഡി സമൻസ് ലഭിച്ചിട്ടില്ലെന്നും തന്റെ കയ്യിലും അങ്ങനെ ഒന്നും വന്നിട്ടില്ലെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. തന്റെ രാഷ്ട്രീയ പ്രവർത്തനം സുതാര്യവും കളങ്കരഹിതവുമാണ്. രണ്ട് മക്കളിലും അഭിമാനമാണുള്ളത്. ജോലി, വീട് എന്ന രീതിയിൽ മാത്രം ജീവിക്കുന്നയാളാണ് മകനെന്നും ഇതൊക്കെ ഉയർത്തിക്കാട്ടി തന്നെ പ്രയാസപ്പെടുത്താമെന്ന് ആരും കരുതേണ്ട എന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ഞാൻ നടത്തിയ രാഷ്ട്രീയ പ്രവർത്തനം അത് സുതാര്യമായ ഒന്നാണ്, കളങ്കരഹിതമായ ഒന്നാണ്. ഏതച്ഛനും ഏത് മകനെക്കുറിച്ചും അഭിമാനബോധം ഉണ്ടാവും. പക്ഷേ എൻ്റെ അഭിമാനബോധം പ്രത്യേക തരത്തിലുള്ളതാണ്. ഒരു ദുഷ്പേരും എനിക്കുണ്ടാക്കത്തക്ക രീതിയിൽ എൻ്റെ മക്കൾ ആരും പ്രവർത്തിച്ചിട്ടില്ല. എവിടെയാണ് ഈ പറയുന്ന ഏജൻസിയുടെ സമൻസ് കൊടുത്തത്? അല്ല, എൻ്റെ കയ്യിൽ ഇതുവരെ കിട്ടിയിട്ടില്ല, ഞങ്ങൾ കണ്ടിട്ടില്ല, ഞങ്ങളാരും കണ്ടിട്ടില്ല. ഈ മകൻ അങ്ങനെ ഒരു സാധനം കിട്ടിയതായിട്ട് ഇതുവരെ മകൻ എന്നോട് പറഞ്ഞിട്ടുമില്ല. അയാളെ പൊതുരീതികൾ, ജോലി, പിന്നെ വീട്, ഇത് മാത്രമാണ്. ഒരു പൊതുപ്രവർത്തന രംഗത്തും അയാളില്ല സാധാരണഗതിയിൽ. തെറ്റായൊരു കാര്യത്തിനും ഇതേവരെ അയാൾ പോയിട്ടുമില്ല. ഇതൊക്കെ ഉയർത്തിക്കാട്ടി ഏതെങ്കിലും തരത്തിൽ എന്നെ പ്രയാസപ്പെടുത്തി കളയാം എന്ന് തെറ്റിദ്ധരിക്കേണ്ടതായിട്ടില്ല.
മുഖ്യമന്ത്രിയുടെ മകന് ഇ ഡി നോട്ടീസ് അയച്ചതിൽ പ്രതികരിച്ച C P M general secretary M A Baby. Notice കിട്ടിയിട്ടും കുലുക്കമില്ലെന്ന് കണ്ടതോടെ ഇ ഡി പിന്നീട് അനങ്ങിയില്ല. ബി ജെ പി സർക്കാരിന്റെ എക്സ്റ്റൻഷൻ ഡിപ്പാർട്ട്മെന്റാണ് ഇ ഡി. വസ്തുതകളില്ലാത്ത നോട്ടീസ് അയച്ചാണ് പേടിപ്പിക്കാൻ നോക്കിയത്. ഒരടിസ്ഥാനവുമില്ലാത്ത നോട്ടീസാണ് അയച്ചതെന്നും ബേബി ചാനലുകളോട് പ്രതികരിച്ചു. നോട്ടീസ്